അപ്പോൾ നമുക്ക് നല്ലൊരു കിടിലൻ മീൻ കറി ഉണ്ടാക്കാം. ഞാൻ മത്തിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. മുളകിട്ട കറി എന്ന് വേണമെങ്കിൽ പറയാം. അധികം എരിവില്ലാത്ത രീതിയിലുള്ളൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പം ബാംഗ്ലൂരിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ മൺചട്ടിയിൽ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ മേടിച്ചിട്ടില്ല. സാധാരണ നമുക്ക് നോൺ സ്റ്റിക്ക് പാനൊക്കെയാണുള്ളത്, അതുകൊണ്ട് മൺചട്ടിയില്ല. ഇപ്പം മൺചട്ടി തന്നെ നമുക്കിവിടെ ഉണ്ടാക്കാം. ഈ ചട്ടിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ചൂടായിട്ട് വരട്ടെ, അതുവരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ അങ്ങ് ബാംഗ്ലൂരിൽ തന്നെയാണെങ്കിൽ മീൻ അങ്ങനെ അധികം വാങ്ങാറില്ല. സാധാരണ ഈ മീൻ വിൽക്കാൻ വേണ്ടി വരുത്തേണ്ട ആൾക്കാരാണ്. പക്ഷേ അവരുടെ വാങ്ങുമ്പോൾ ഒരു വിശ്വാസക്കുറവാണ്. പിന്നെ മെട്രോയിൽ പോയിട്ടും അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി ഇങ്ങനെ ചൂടായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിക്കണം. നല്ല അടിപൊളി ആട്ടിയ എണ്ണ. ഓക്കെ, ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ഒരു ഒനിയൻ അത് നന്നായിട്ട് സ്ലൈസായിട്ട് മുറിച്ചതാണ്. അപ്പോൾ അത് വഴറ്റാൻ എളുപ്പമായിരിക്കും. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ചൊന്ന് കളർ ചേഞ്ച് ആവുന്നവരെ വഴറ്റിയാൽ മതിയാകും. എന്നാൽ മാത്രമേ നമ്മളെ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒനിയൻ നന്നായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ല് കൂടി വരുന്നുണ്ട്. ഞാൻ 2 പിന്നെ പച്ചമുളക് എടുത്തിട്ടുള്ളത്, വെളുത്തുള്ളി, ഇഞ്ചി. പിന്നെ ഈ ഇടയിലെ പച്ചമുളക് അധികം എരിവില്ലാത്ത, നമ്മൾ ബാംഗ്ലൂരിലൊക്കെ ഭയങ്കര ഒടുക്കത്തെ എരിവാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് കറി ഉണ്ടാക്കുമ്പോഴൊക്കെ ബാംഗ്ലൂരിലത്തെ ഭയങ്കര എരിവാണ്. ഇവിടെ അങ്ങനെ അധികം എരിവില്ലാത്തതാണ്. ഇതും കൂടി നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ഉള്ളി വഴന്ന് വരുമ്പോൾ തന്നെ നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് നമുക്ക് ലാസ്റ്റ് കറി റെഡി ആകുമ്പോഴേക്ക് അതൊന്ന് പിന്നെ കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് മുമ്പേ ഒരുപാട് ഉപ്പിട്ടിട്ട് കറി ഉപ്പാട്ടം ആക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ഓക്കെ, അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് കണ്ടില്ലേ, നല്ല കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഓക്കെ, ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾ ധൂളാണ് ഇട്ടിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇപ്പോൾ മസാലക്കറിയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ മുളക് പൊടി ഇടണം ആവശ്യത്തിന്. നിങ്ങൾക്ക് എരിവ് എത്രയാണ് അതിനനുസരിച്ച് ഇട്ടാൽ മതി. ഞാനിവിടെ 1 table spoon chilli powder, red chilli പൗഡറാണ് ഇട്ടിട്ടുള്ളത്. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഫസ്റ്റ് മഞ്ഞളും ഈ പിന്നെ എന്താ പറയുക ചില്ലി പൗഡറും ഇട്ടിട്ട് ആ വഴറ്റുമ്പോൾ ഒരു വല്ലാത്തൊരു കളറ് വരും. നല്ലൊരു കളറും നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെ ഞാൻ 1.5 ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ ഇട്ടിട്ടുണ്ട്. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നല്ല ഒരു കളർ ചേഞ്ച് ആവുന്നതുവരെ ഇത് വഴറ്റി കൊടുക്കാൻ നന്നായിരിക്കും. കറിക്ക് ഒരു നല്ലൊരു വേറെ ലെവലായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മീഡിയം സൈസ് ടൊമാറ്റോ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഈ തക്കാളിയുടെ ആ പുളിയൊക്കെ കറിയിൽ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മളധികം മീൻ കറി കൂട്ടാറില്ല. ഇവിടെ വന്ന് നാട്ടിൽ വന്നാലാണ് കൂടുതലായിട്ടും മീൻ കറി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള പുളിവെള്ളം, ഇതിപ്പോൾ ഞാൻ പുളി മിക്സ് ചെയ്യാതെ വെള്ളത്തിലിട്ട വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പുളി ആവശ്യത്തിനുള്ള പുളി, ഒരുപാട് പുളിയായി അധികമായാലും നമുക്ക് രസം ഉണ്ടാവില്ല കൂട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ നന്നായിട്ട് ഇതൊന്ന് പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ട് ഇത് തക്കാളി ഉള്ളി ആവശ്യത്തിന് വേവാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനി നമുക്ക് ആവശ്യത്തിന് എത്രയാണോ ഉപ്പ് ആവശ്യം അത് ഇട്ട് കൊടുക്കുക. കറി ലീഫ്, ഇത് അമ്മ വീട്ടിൽ നട്ട കറി ലീഫാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് ഈ നാടൻ കറി ലീഫിന്. അതുപോലെ തന്നെ pepper powder, black pepper powder 1 teaspoon ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ ഈ മസാലയും അതുപോലെ തന്നെ തക്കാളി ഉള്ളി എല്ലാം ഒന്ന് വെന്ത് വരണം. 1/2 കിലോ മത്തിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നല്ല മടക്കര മത്തിയാണ്, രാവിലെ തന്നെ കൊണ്ടുവരുന്ന മത്തിയാണ്. അതിൻ്റെ ഇടയിൽ 2 അയിലയുണ്ട്, 2 അയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ട് ഇട്ട് കൊടുത്ത് ഈ നമ്മുടെ ഈ ചാറിലേക്ക് മുങ്ങുന്ന രീതിയിൽ വേണം മീൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അധികം ഇളക്കി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ നമുക്ക് ഇതിൻ്റെ മുള്ളു മാത്രമേ കിട്ടൂ കറി വെന്ത് വരുമ്പോഴേക്ക്. അപ്പം ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഞാനിത് നന്നായിട്ട് ഈ കറീൻ്റെ ചാറിലേക്ക് ഇത് താത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് വെന്ത് വരണം. വെന്ത് വന്നാൽ നമ്മുടെ മത്തി മസാലക്കറി റെഡിയാകും. ഒന്നും കൂടി ഒരു മനസ്സമാധാനത്തിന് ഞാൻ കുറച്ചും കൂടി കറി ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ നിന്ന് വീഴുന്നില്ല അല്ലേ, പറ്റി പിടിക്കുന്ന. ഓക്കെ, ഇനി ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് കഴിഞ്ഞാൽ രണ്ടിൻ്റെ ഈ കറി ലീഫിൻ്റെ കോലും കൂടി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി വെന്ത് വരട്ടെ. ഇപ്പോൾ ഇത് തിളച്ച് വന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി സൂപ്പർ ഡ്യൂപ്പർ കറിയായി. ഒന്നും പറയണ്ട, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഭക്ഷണം ഉണ്ടാക്കാനും കൊടുക്കാൻ, വെച്ച് വിളമ്പി കൊടുക്കാനും അതുപോലെ തിന്നാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ തീ ഓഫ് ചെയ്യുക, ഗ്യാസ് ഓഫ് ചെയ്യുക.
ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, അല്പസമയം ഇതൊന്ന് കറി തണുത്ത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് കറി ജസ്റ്റ് ഒന്ന് തണിഞ്ഞതിന് ശേഷം മാത്രം കൂട്ടാൻ തുടങ്ങുക. അപ്പോഴാണ് നമ്മുടെ കറിയുടെ മാസ്മരികമായ രുചി നമ്മുടെ നാവിൻ തുമ്പിലേക്ക് വരിക. അപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഭക്ഷണം കഴിച്ച് കുമ്പയൊക്കെ നിറച്ച് നിൽക്കാനും പറ്റും. അപ്പോൾ മറ്റൊരു നല്ലൊരു റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും എല്ലാവർക്കും വണക്കം. ബായ്.